ആദ്യകാല ഹാർമോണിസ്റ്റും ഗായകൻ, സംഗീത സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്ന അന്നമനട പരമന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സർഗപ്രഭ പുരസ്കാരം പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ വിദ്യാധരൻ മാസ്റ്റർക്ക് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 26 ഞായറാഴ്ച വൈകിട്ട് 6-ന് മന്ത്രി ആർ ബിന്ദു പുരസ്കാരം സമർപ്പിക്കും. സംഗീത മേഖലയിൽ വിദ്യാധരൻ മാസ്റ്ററുടെ അതുല്യ സംഭാവനകളെ മാനിച്ചാണ് സർഗപ്രഭ പുരസ്കാരത്തിന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് പുരസ്കാരമായി നൽകുന്നത്. മുൻ വർഷങ്ങളിൽ ശ്രീകുമാരൻ തമ്പി, പി ജയചന്ദ്രൻ എന്നിവരാണ് ഈ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ളത്. ശ്രീ ജയരാജ് വാര്യർ ചെയർമാനും ഗായകൻ മധു ബാലകൃഷ്ണൻ, സംഗീതജ്ഞൻ അന്നമനട ബാബുരാജ് എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പത്രസമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാനും അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള P V Vinod, foundation secretary Annamanada Baburaj, vice chairman T K Satheesan, foundation treasurer E Gopakumar എന്നിവർ പങ്കെടുത്തു.
പൂർവ്വകാല ആളുകളുടെ പിന്തുടർച്ച എന്ന നിലയിൽ അന്നമനടയുടെ കലാ സാംസ്കാരിക പാരമ്പര്യം നിലനിർത്തുന്ന രീതിയിൽ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പരമൻ അന്നമനട എന്ന് പറയുന്ന ഫൗണ്ടേഷൻ അന്നമനട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായത്. ആ പരമൻ ഫൗണ്ടേഷന്റെ ഭാഗമായി ആദ്യ വർഷം തന്നെ സംഗീത രംഗത്ത് സമഗ്ര സംഭാവനയ്ക്കുള്ള സർഗപ്രഭ പുരസ്കാരം എല്ലാ വർഷവും നൽകണമെന്ന് ആലോചിക്കുകയുണ്ടായി. ആദ്യ വർഷം നമുക്കറിയാവുന്ന പോലെ ഗാന ചലച്ചിത്ര രംഗത്ത് അതികായനും സംവിധായകനും അതോടൊപ്പം തന്നെ ഗാനരചയിതാവുമായ ശ്രീ ശ്രീകുമാരൻ തമ്പിക്കാണ് നമ്മൾ ആദ്യ വർഷത്തെ ഗാന സർഗപ്രഭ പുരസ്കാരം നൽകിയത്. അന്ന് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അവറുകളാണ്.